Gaza യിൽ Israel നടപടികൾ വംശഹത്യയാണെന്ന് വിശ്വസിക്കുന്നില്ലെന്ന് US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജാക്ക് സള്ളിവനാണ് ഇക്കാര്യം പറഞ്ഞത്. എന്നാൽ സാധാരണക്കാരായ പൗരന്മാരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ Israel കൂടുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും സള്ളിവൻ ആവശ്യപ്പെട്ടു. നിരപരാധികളായ സാധാരണക്കാരായ പൗരന്മാരുടെ സുരക്ഷിതത്വത്തിനായി Israel കൂടുതൽ നടപടികൾ സ്വീകരിക്കണം. Gaza യിലേത് വംശഹത്യയാണെന്ന് വിശ്വസിക്കുന്നില്ല. അത്തരം വാദങ്ങളെ തള്ളിക്കളയുകയാണെന്നും US സുരക്ഷാ ഉപദേഷ്ടാവ് അറിയിച്ചു. റഫയുടെ ഹൃദയഭാഗത്ത് മിലിറ്ററി ഓപ്പറേഷൻസ് നടത്തിയതിന് വലിയ തെറ്റാണെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. അത് വലിയൊരു ജനവിഭാഗത്തെ അപകടത്തിലാക്കും. എന്നാൽ റഫയിലെ സൈനിക നീക്കം കൊണ്ട് കാര്യമായ ഗുണമുണ്ടാവില്ലെന്നും സള്ളിവൻ പറഞ്ഞു. വെടിനിർത്തൽ കരാറിനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അത് എപ്പോഴുണ്ടാകുമെന്ന് തനിക്ക് പ്രവചിക്കാനാവില്ല. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കാൻ നയതന്ത്ര തലത്തിൽ യുഎസിന്റെ ഇടപെടലുണ്ടാകും. ഒരുപാട് ട്വിസ്റ്റുകൾ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഉണ്ടായിട്ടുണ്ട്. Israel ഇന്റെ സൈനിക നടപടിക്ക് ശേഷം Hamas തിരിച്ചു വന്നാൽ അതവർക്ക് വീണ്ടും ഭീഷണി സൃഷ്ടിക്കും. Hamas ഇനെ ഇല്ലാതാക്കി Gaza യ്ക്കും പലസ്തീൻ ജനതയ്ക്കുമായി കൂടുതൽ മെച്ചപ്പെട്ട ഭാവി നൽകുന്നതിനെക്കുറിച്ചാണ് Israel ഉമായി സംസാരിക്കുന്നതെന്നും സള്ളിവൻ പറഞ്ഞു. റഫയിലെ Israel അധിനിവേശത്തിനെതിരെ മുന്നറിയിപ്പുമായി US രംഗത്തെത്തിയിരുന്നു. റഫയിലെ സൈനിക നടപടി വലിയ രീതിയിൽ സിവിലിയന്മാരുടെ ജീവൻ നഷ്ടമാകുന്നതിന് കാരണമാകുന്നുവെന്നായിരുന്നു യുഎസിന്റെ മുന്നറിയിപ്പ്. റഫയിൽ അധിനിവേശം നടത്തിയാൽ Israel ഇന് ആയുധങ്ങൾ നൽകില്ലെന്ന് US president Joe Biden വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് joe biden നടത്തിയ പ്രസ്താവനയ്ക്കെതിരെയും Hamas രംഗത്ത് വന്നിട്ടുണ്ട്. Hamas ഇന്റെ കൈവശമുള്ള ഇസ്രയേലി ബന്ദികളെ മോചിപ്പിച്ചാൽ അടുത്ത ദിവസം തന്നെ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകുമെന്നായിരുന്നു ബൈഡന്റെ പ്രസ്താവന. ഖത്തറിന്റെയും അമേരിക്കയുടെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ കൈറോയിൽ നടന്ന ചർച്ചകൾ കഴിഞ്ഞയാഴ്ച പരാജയപ്പെട്ടിരുന്നു. ഇതിനുശേഷമായിരുന്നു ബൈഡന്റെ പ്രസ്താവന വരുന്നത്. അമേരിക്കയുടെ അറിവോടെ ഈജിപ്തിലെയും ഖത്തറിലെയും മധ്യസ്ഥർ മുന്നോട്ട് വച്ച നിർദ്ദേശം Hamas അംഗീകരിച്ചിരുന്നു. ഇതിൽ നിന്നുള്ള പിന്മാറ്റമാണ് ബൈഡന്റെ നിലപാടെന്ന് Hamas കുറ്റപ്പെടുത്തി. ബൈഡന്റെ നിലപാട് Israel പിന്തുടരുന്ന ക്രിമിനൽ നയത്തോടുള്ള യുഎസിന്റെ പിന്തുണയെ ഒരിക്കൽ കൂടി അടിവരയിടുന്നു. നമ്മുടെ ജനങ്ങൾക്കെതിരെ നടത്തുന്ന വംശഹത്യയ്ക്ക് രാഷ്ട്രീയമായും സൈനികപരമായും അമേരിക്ക പിന്തുണ തുടരുകയാണെന്നും Hamas കുറ്റപ്പെടുത്തി. അമേരിക്ക Israel ഇന് പ്രതിവർഷം $3.8 ബില്യൺ ആയുധ പ്രതിരോധ സംവിധാനങ്ങൾ നൽകുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ മാസം Israel ഇനായി $15 ബില്യൺ സൈനിക സഹായ പാക്കേജിന് US Congress അംഗീകാരം നൽകുകയും ചെയ്തിരുന്നു. ഇതിൽ $5 ബില്യൺ ആയുധങ്ങൾ ഉൾപ്പെടും. അതേസമയം റഫയിൽ വലിയ രീതിയിൽ കരയാക്രമണം നടത്തുമെന്ന ഭീതി കാരണം Israel ഇലേക്കുള്ള ഏതാനും ആയുധ കയറ്റുമതികൾ അമേരിക്ക തടയുക വരെ ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ സെനറ്റർ ലിൻസെ ഗ്രഹാം ഈ നീക്കത്തിനെതിരെയും രംഗത്തു വന്നിരുന്നു. അമേരിക്കയുടെയും ലോകരാഷ്ട്രങ്ങളുടെയും മുന്നറിയിപ്പുകളെ അവഗണിച്ച് റഫയിൽ വലിയ ആക്രമണത്തിനാണ് Israel ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. Hamas ഇനെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നതാണ് Israel ലക്ഷ്യമായി പറയുന്നത്. എന്നാൽ വലിയ മാനുഷിക ദുരന്തമായിരിക്കും റഫ സാക്ഷ്യം വഹിക്കുക എന്ന് ഐക്യരാഷ്ട്രസഭയടക്കം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഏകദേശം 15 ലക്ഷത്തോളം പേരാണ് തെക്കൻ Gaza യിൽ കഴിയുന്നത്. Israel ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കൂട്ടപലായനത്തിലാണ് റഫ സാക്ഷ്യം വഹിക്കുന്നത്. ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകാൻ Israel സൈന്യം കഴിഞ്ഞയാഴ്ച ജനങ്ങൾക്ക് നിർദ്ദേശവും നൽകിയിരുന്നു. News desk, Keralakaumudi.